അപ്പോൾ ഹായ്, ഇന്ന് ഞാനും അമ്മയും കൂടെ പാരിപ്പള്ളി വരെ പോവുകയാണ് ഗൈസ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് വീട്ടിലത്തേക്ക്. അപ്പോൾ ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിയുടെ ബസ്സിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അവിടെ ചെന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ബസ് വന്നു. അതിന് ഞങ്ങൾ പാരിപ്പള്ളിയിലെത്തി. ആദ്യം എടുക്കേണ്ട സാധനങ്ങളെ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ട് നമ്മളിനി അടുത്ത കടയിലോട്ട് പോകണം. അതിന് മുന്നേ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയി എ ടി എമ്മിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ട് സപ്ലൈകോയിലോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് കുറച്ച് വെളിച്ചെണ്ണയും പഞ്ചസാരയും അങ്ങനെയൊക്കെ എടുത്തിട്ട് അടുത്ത് നമ്മൾ ചന്തയിലോട്ട് പോയിട്ടാണ് മുട്ട എടുക്കാൻ. താറാമുട്ടയുടെയൊക്കെ വലിപ്പം നോക്കിയാണ്. അതിനുശേഷം ഞങ്ങൾ മീനും മരച്ചീനിയൊക്കെ വാങ്ങിച്ചിട്ട് ഡെയിലി ഫ്രഷിലോട്ട് വന്ന് ഡെയിലി ഫ്രഷിൽ നിന്ന് കുറച്ച് സാധനം എടുക്കാനുണ്ടായിരുന്നു എനിക്കും അമ്മയ്ക്കും. അപ്പോൾ ഈ പാനിപ്പൂരി മിക്സ് കണ്ടപ്പോൾ ഞാൻ അതൊന്നെടുത്ത്, പിന്നെ അമ്മയ്ക്ക് എൻഷോർ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ച് ബാക്കി കുറച്ച് സാധനങ്ങളും വാങ്ങിച്ച് അവിടെ നിന്ന് ബില്ല് ചെയ്തിട്ട് പിന്നെയും സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ കട തുറക്കാത്തതുകൊണ്ട് ഞങ്ങളൊരു ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഇരുന്നു. പിന്നെ കട തുറന്ന് ഞങ്ങൾ സാധനങ്ങളെല്ലാം വാങ്ങി. ഇത് കുറച്ച് നമുക്കും കുറച്ച് അമ്മാമ്മേടെ കടയിലത്തേക്കും കൂടെയാണ് കേട്ടോ. അപ്പോഴാണ് ഈ തേൻ നെല്ലിക്കയുടെ ഒരു സംഭവം അവിടെ കണ്ടത്. ഞങ്ങളങ്ങനെ അത് വാങ്ങിച്ച് മലക്കറിയും വാങ്ങിച്ച് ഓട്ടോയിൽ തിരിച്ച് വീട്ടിലോട്ട് വന്ന്. അപ്പോൾ ടാറ്റാ, ഇനി പിന്നെ കാണാം.